ക്രിസ്തുവിൻ ഇമ്പഗാനമെന്നുമേ എന്നുടെ ജീവവാക്യമെന്നുമേ തന്നെ ജീവമൊഴിയെന്നുമേ എന്നുടെ ജീവനാധാരമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്ക് വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്ക് വിശ്രമം. ക്രിസ്തുവിൻ ശബ്ദം ഞാൻ ശ്രവിക്കുമേ എന്നുടെ പാതയിൽ അതെന്നുമേ. നാളെന്നും അതിൽ നടന്നു ഞാൻ തേജസ്സിൻ തീരത്തെത്തുമേ. നാളെന്നും അതിൽ നടന്നു ഞാൻ തേജസ്സിൻ തീരത്തെത്തുമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്ക് വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്ക് വിശ്രമം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം അതിൻ്റെ 56-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കി നിങ്ങൾ യേശുവിനെ പിന്തുടരുന്നവരോ അതോ ഓടിപ്പോകുന്നവരോ എന്നുള്ളൊരു ചിന്തയാണ് ഇവിടെ പറവാൻ ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ ആയിരങ്ങൾ യേശുവിനെ അനുഗമിച്ചിരുന്നു. ആ കൂട്ടത്തിൽ പല ഉദ്ദേശങ്ങൾ ഉള്ളവരുണ്ടായിരുന്നു. യേശുവിനോടൊപ്പം കൂടിയാൽ അവർക്ക് ആഹാരപ്രശ്നമില്ല. 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചത് എല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. പിന്നെ യേശുവിനെ അനുഗമിച്ചാൽ രോഗമുള്ളവർക്ക് വിടുതൽ ലഭിക്കും. മറ്റൊരു സമൂഹം യേശുവിനെ പിൻപറ്റിയത് യേശു എന്ത് ചെയ്യുന്ന പ്രവൃത്തികളിൽ കുറ്റം കണ്ടെത്തി യേശുവിനെ ശിക്ഷിക്കാനും പരീശന്മാർ യേശുവിനെ പിന്തുടർന്നുകൊണ്ടിരുന്നു. എത്രത്തോളം അവർ പിൻപറ്റിയോ അത്രത്തോളം യേശു തൻ്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നു. ഇങ്ങനെ വിവിധ ഉദ്ദേശ പദ്ധതിയുമായി യേശുവിനെ തിക്കിത്തിരക്കിക്കൊണ്ടിരുന്ന ജനസമൂഹത്തിൽ പലപ്പോഴും ചെറിയൊരു കൂട്ടം മാത്രമേ യേശുവിൻ്റെ ഉപദേശങ്ങളിൽ ആകർഷകരായിപ്പെട്ടിട്ടുള്ളൂ. യേശു ഓരോരുത്തരുടെയും അവസ്ഥകളും ആവശ്യങ്ങളും അറിഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. കുരുടന്മാർക്ക് കാഴ്ച നൽകി, പക്ഷവാതക്കാരെ സൗഖ്യമാക്കി, ഭൂതബാധിതർക്ക് സൗഖ്യം നൽകി. ആ കൂട്ടത്തിൽ പെട്ടവളായിരുന്നു മഗ്ദലന മറിയ. ലൂക്കോസിന് സുവിശേഷം 8-ാം അധ്യായം 2-ാം വാക്യത്തിൽ അവനോടുകൂടെ ദുരാത്മാക്കളെയും വ്യാധികളെയും നീക്കി സൗഖ്യം വരുത്തിയ ചില സ്ത്രീകളും 7 ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയയും ഹേരോദാവിൻ്റെ കാര്യവിചാരകനായ ക്രൂസയുടെ ഭാര്യ യോഹന്നയും ശൂശന്നയും ഉണ്ടായിരുന്നതായി വായിക്കുന്നു. യേശുവിൻ്റെ പരസ്യശുശ്രൂഷ വേളയിൽ സൗഖ്യം പ്രാപിച്ച അനേകർ ഉള്ളതായി ദൈവവചനത്തിലൂടെ വായിക്കാൻ സാധിക്കും. രക്തസ്രാവക്കാരി സ്ത്രീയെ, കൂനിയായ സ്ത്രീയെ, യായിറോസിൻ്റെ മകളുടെ വിടുതൽ അല്ലെങ്കിൽ ഉയർപ്പ്, യേശുവിനോടൊപ്പം യാത്ര ചെയ്തതിൽ നല്ലൊരു പങ്കും യേശുവിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരായിരുന്നു. പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പനിയെ സൗഖ്യമാക്കി. യേശുവിനെ അനേക സ്ത്രീകൾ പിന്തുടർന്നെങ്കിലും യേശു ആരെയും ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എങ്കിലും മഗ്ദലന മറിയയ്ക്ക് യേശു പ്രത്യേക ദൗത്യം കൊടുക്കുന്നതായി കാണാം. യേശുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് ശിഷ്യന്മാരോട് അറിയിക്കാനുള്ള ദൗത്യം മഗ്ദലക്കാരി മറിയയ്ക്കാണ് ലഭിച്ചത്. യോഹന്നാൻ ഒഴികെ എല്ലാ ശിഷ്യന്മാരും ഓടിപ്പോയപ്പോൾ യോഹന്നാന് ഒപ്പം ക്രൂശിനരികെ നിന്നവരിൽ ഒരുവളായിരുന്നു മഗ്ദലന മറിയ. അതിരാവിലെ കല്ലറയിലേക്ക് പോകുന്നതിൽ പ്രധാനിയായിരുന്നു മറിയ. ഈ കാരണങ്ങളാലായിരിക്കും യേശു അവളെ ഉയർപ്പിൻ്റെ ദൂത് ശിഷ്യന്മാരെ അറിയിപ്പാൻ ഭരമേൽപ്പിച്ചത്. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്ന പത്രോസ് ചെയ്ത പ്രവൃത്തി കൂടെ ഓർപ്പിച്ചിട്ട് ഈ ചിന്ത അവസാനിപ്പിക്കാൻ താല്പര്യപ്പെടുന്നു. ഗെത്സെമന തോട്ടത്തിൽ യേശുവിനെ പടയാളികൾ പിടിപ്പാൻ വന്നപ്പോൾ യൂദാ യേശുവിനെ ചുംബനത്തിലൂടെ ഒറ്റിക്കൊടുത്തു. ആ സമയത്താണ് പത്രോസ് ഉറയിൽ നിന്ന് വാളെടുത്ത് പടയാളികൾ ഒരുവൻ്റെ കാത് വെട്ടിയത്. യേശുവിനോട് മരിക്കേണ്ടി വന്നാലും എന്നൊക്കെ ശക്തിയുക്തം പ്രസ്താവനകൾ നടത്തിയ പത്രോസ് പിന്നീട് യേശുവിനെ അകലം വിട്ടായിരുന്നു സഞ്ചാരം പിന്തുടർന്നത്. ഇപ്പോൾ ചേർന്ന് നടന്നവൻ ഇപ്പോൾ അകലം വിട്ട് യാത്ര തുടങ്ങി. തുടർന്ന് പത്രോസ് യേശുവിൻ്റെ മരണത്തിന് ശേഷം പടകും വലയെടുത്ത് പഴയ ജോലിക്കും പുറപ്പെട്ടു. പ്രിയ ശ്രോതാക്കളെ, നാം യേശുവിനെ പിൻപറ്റുന്നവരാണോ അതോ പ്രതിസന്ധികൾ വരുമ്പോൾ യേശുവിനെ വിട്ട് ഓടിപ്പോകുന്നവരോ? യേശുവിൽ നിന്ന് നന്മ അനുഭവിച്ചവർ, വിടുതൽ അനുഭവിച്ചവർ, അത്ഭുതങ്ങൾ കണ്ടവർ, യേശുവിനെ തിക്കിത്തിരക്കി നടന്നവർ, ഇങ്ങനെയുള്ളവരാണ് ഇപ്പോൾ ഓടിപ്പോയിരിക്കുന്നത്. നിങ്ങളെപ്രകാരമുള്ളവരെന്ന് ആണ്. ഈ ഏത് പ്രതിസന്ധിയിലും പ്രതികൂലങ്ങളിലും മുന്നിൽ വരുമ്പോൾ നിങ്ങൾ ഓടിക്കളയുന്നവരോ അതോ യേശുവിനെ പിന്തുടരുന്നവരോ? ദൈവം ചെയ്ത നന്മകളെയും ഉപകാരങ്ങളെയും ഓർക്കുമ്പോൾ സ്നേഹിത, നിനക്ക് എങ്ങനെ ഓടിമറയുവാൻ സാധിക്കും? പത്രോസിൻ്റെ ഭയം മൂലമായിരിക്കാം അകലം വിട്ട് എങ്കിലും യേശുവിനെ അവൻ പിന്തുടർന്നു. ആ ഭയം മൂലമാണ് യേശുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറയുവാനിടയായത്. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. ആകയാൽ ആ ദൈവസ്നേഹത്തിൽ ദൈനംദിനം മുന്നേറുവാൻ സർവശക്തനായവരെയും ഇവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. യേശുവിൻ്റെ കാൽച്ചുവടുകളെ പിന്തുടർന്ന് യാത്ര ചെയ്യാം. ഒരുപക്ഷെ കഷ്ടങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോൾ നാഥൻ പറഞ്ഞത് മാത്രം ഓർക്കുക, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആ അരുളി അവൻ്റെ പിന്നാലെ യാത്ര ചെയ്യുവാൻ ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ കൃപ ചെയ്യുമാറാകട്ടെ. ദൈവം എല്ലാവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.